നമുക്കിവിടെ ഓൺലൈൻ സർവീസ് ഉണ്ടോ?
നമുക്ക് ആക്ച്വലി ഓൺലൈൻ അല്ല, നമ്മളിവിടെ ഡയറക്റ്റ് ഷോപ്പിൽ വന്നുള്ള പർച്ചേസ് മാത്രമാണ്. കാരണം ഇത് സെറാമിക്സ് ഒക്കെ കൂടുതലും കൊറിയറൊക്കെ ചെയ്യുന്നത് അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം ഷോപ്പിൽ നിന്നുള്ള ഡയറക്റ്റ് സെയിലാണ്.
പിന്നെ വെറൈറ്റീസ് എന്തൊക്കെയാ പ്ലാന്റ്സ് ആണെങ്കിലും?
വെറൈറ്റീസ് നമ്മൾ ആക്ച്വലി നമ്മൾ നോർമലി ചെയ്യുന്ന ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്. അതിലെല്ലാം എക്സോട്ടിക് ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസിൽ ചൈന വരുന്നുണ്ട്, തായ്ലൻഡ്, ഇപ്പോൾ ബൊഗൈൻ വില്ലാസ്, നെക്സ്റ്റ് സീസണിലേക്കുള്ള ബൊഗൈൻ വില്ലാസ്, അങ്ങനെ എല്ലാ പ്ലാന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഓൾമോസ്റ്റ് എല്ലാ ഇൻഡോറും സെമി ഇൻഡോർ പർപ്പസിന്.
ഓക്കെ ഓക്കെ ഞാൻ കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാനും.
Thank you. അപ്പോൾ ഇൻഡോർ സെമി ഇൻഡോർ പർപ്പസിൽ പോകുന്ന എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട് ആക്ച്വലി. പിന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോണിൻ്റെ സ്റ്റാച്യൂസ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് പുതിയ വീടൊക്കെ വെച്ചിട്ട് അവർക്കൊക്കെ വന്ന്
പിന്നെ അതെ, നമുക്ക് ഇപ്പോൾ ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കാൻ ലൈക്ക് പ്ലാന്റ്സ് മാത്രമല്ല, അല്ലാത്ത സ്കൾപ്ചേഴ്സ്. ഇപ്പോൾ ഒരു ഔട്ട്ഡോർ ഒരു സീറ്റർ ഇടണമെങ്കിൽ നമ്മുടെ അതിൽ തന്നെ നമ്മുടെ കയ്യിൽ പോളിമറിൻ്റെ ഉണ്ട്, സ്റ്റോണിൻ്റെ ഉണ്ട്, അങ്ങനെ പല ഐറ്റംസിൽ നമുക്ക് ഇങ്ങനത്തെ സീറ്റേഴ്സ് ലാൻഡ്സ്കേപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒത്തിരി സാധനങ്ങളുണ്ട്.
എല്ലാം ഉണ്ട്.
അതെ, പോട്ട്സ് വളരെ നമുക്ക് ചെറിയ സൈസ് തൊട്ട് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3 ഫീറ്റ് വരെ വരുന്ന ടൈപ്പിലുള്ള സെറാമിക് പോട്ട്സ് ഉണ്ട്.
പോട്ട്സ് ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇപ്പം resell ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ആക്ച്വലി സോഴ്സ് ചെയ്യുന്നത് ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ട് നമ്മൾ ഹോൾസെയിലുകാർക്ക് വേണ്ടിയിട്ടുള്ള
ആ അപ്പൊ നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് വീണ്ടും റീസെൽ ചെയ്യാം.
പെർഫെക്റ്റ് ആണ്. നമുക്ക് അതെ,
അപ്പൊ അതിനുള്ള എല്ലാ ഐഡിയാസും ഇവിടെ വന്നാൽ പറഞ്ഞു തരും അല്ലേ?
പറഞ്ഞു തരുന്നതായിരിക്കും ഷുവറായിട്ട്.
പേര്?
പേര് ബേസിൽ എന്നാണ്.
അപ്പൊ thank you.
Okay, welcome.
ഇനി വരാം.
അപ്പോൾ എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുക. okay.
Okay, thank you.